മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. Osmiya gold and diamond, Pandikkad road, Manjeri.
Arrivals Men Apparels near Town Square, Wandoor.
N D A സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന് കീഴിൽ വരുന്ന വണ്ടൂർ വാണിയമ്പലത്തെ മസ്ജിദ് ഫസിൽ സന്ദർശിച്ചു. മുന്നൂറോളം കുടുംബങ്ങളാണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന് കീഴിൽ മേഖലയിൽ ഉള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ആദ്യമായി നിങ്ങളോട് എല്ലാവരോടും എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള താമര അടയാളത്തിൽ എനിക്ക് വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിക്കാൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, അയൽക്കാർ, പരിചയമുള്ളവരോട് എല്ലാവരോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സഹായങ്ങൾ അഭ്യർത്ഥിക്കാനും ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
ആചാരാനുഷ്ഠാനങ്ങളിൽ വൈവിധ്യം പുലർത്തുന്ന മുസ്ലിം വിഭാഗമാണ് അഹമ്മദിയർ. ഉച്ചയോടെയാണ് സുരേന്ദ്രൻ വാണിയമ്പലത്ത് എത്തിയത്. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.